EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ പ്രതിദിന വരുമാനം എത്രയായിരിക്കും? വിവിധ ജോലികളെ ആശ്രയിച്ചാണ് ശമ്പളം തീരുമാനിക്കപ്പെടുന്നത്. എന്നിരുന്നാലും പരമാവധി ഒരു ദിവസത്തെ ശമ്പളം ലക്ഷങ്ങളുടെ ഗണത്തിലൊക്കെ വരുന്ന ഒരുപാട് പേർ ഇന്ത്യയിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ഹരിയാന സ്വദേശിയായ ജഗ്ദീപ് സിംഗിന്റെ ഒരു ദിവസത്തെ ശമ്പളം എത്രയാണെന്നോ? 48 കോടി രൂപ. നമ്മളിൽ പലരും ഒരു ജീവിതകാലം മുഴുവൻ ജോലി ചെയ്താലും അത്രയും തുക സമ്പാദിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്തായാലും അമേരിക്കയിലെ ഒരു കമ്പനിയുടെ CEO ആയി ജോലി ചെയ്യുന്ന Jagdeep Singh ഒരു ദിവസം 48 കോടി എന്ന കണക്കിൽ ഒരു വർഷം കൊണ്ട് സമ്പാദിക്കുന്നത് 17,800 കോടി രൂപയാണ്. ജഗ്ദീപിന്റെ ശമ്പളത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. എന്ത് ജോലിയാണ് ഇയാൾ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത്രയും വരുമാനം ഇയാൾക്ക് ലഭിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ചയാകുന്നത്. കാലിഫോർണിയയിലെ സാൻ ജോസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Quantumscape ടെക്നോളജി കമ്പനിയുടെ CEO ആണ് 52 വയസ്സ് പ്രായമുള്ള ജഗ്ദീപ്. ഹരിയാനയിലെ അംബാലയിൽ ജനിച്ച സിംഗ് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിടെക്കും കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBAയും എടുത്ത ശേഷമാണ് ജോലിക്കിറങ്ങിയത്. 10 വർഷം വിവിധ ടെക് കമ്പനികളിൽ ജോലി ചെയ്തു. തുടർന്നാണ് EV ബാറ്ററികളുടെ നിർമ്മാണം നടക്കുന്ന Quantumscape എന്ന കമ്പനിക്ക് 2010-ൽ മുതൽ രൂപം നൽകിയത്. വൈദ്യുതി വാഹനങ്ങളുടെ ബാറ്ററി സ്റ്റോറേജ് മേഖലയിൽ കമ്പനി കുതിച്ചു വളരുന്നതാണ് പിന്നീട് കണ്ടത്. സുസ്ഥിര ഗതാഗത മേഖലയിൽ പുത്തൻ കണ്ടെത്തലുകളിലൂടെ മികച്ച വരുമാനം കമ്പനി സ്വന്തമാക്കുന്നു. വ്യവസായം വളരുന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപക മേധാവികൾക്ക് എത്രത്തോളം നേട്ടമുണ്ടാകുന്നുവെന്നതിന്റെ ഉദാഹരണം കൂടിയാണ് Jagdeep Singh. ഇന്ത്യയിലെ നിരവധി കമ്പനികളുടെ ഒരു വർഷത്തെ വരുമാനത്തേക്കാൾ കൂടുതലാണ് ഇയാളുടെ ശമ്പളം.